അന്തരിച്ച കോൺഗ്രസ് കുമളി മണ്ഡലം സെക്രട്ടറി കെ.വൈ.വർഗീസ് കുമളിയിലെ കോൺഗ്രസ് മുഖമായിരുന്നുവെന്ന് idukki MP advocate Dean Kuriakose. വർഗീസിന്റെ കുടുംബത്തിന് കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 17 ലക്ഷം രൂപ മുടക്കിൽ 1100 ചതുരശ്ര അടി വീടാണ് പാർട്ടി അട്ടപ്പള്ളത്ത് നിർമ്മിച്ചു നൽകിയത്.
ജോസഫ് സാറിന്റെ സന്തത സഹചാരിയായിരുന്നു. എല്ലാ കാര്യങ്ങളിലും സഹായിയായി നിന്നിരുന്നു. അപ്പോൾ മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കുമളിയിൽ അദ്ദേഹം ഒരു മുഖമായിരുന്നു. ചെറുപ്പകാലഘട്ടം തൊട്ടേ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറെ കണ്ടും കേട്ടും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയവരാണ് ഈ കുമളിക്കാരായിട്ടുള്ള മുഴുവൻ ആളുകൾ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ശേഷം തിരിച്ച് കുമളിയിലേക്കുള്ള യാത്രയിൽ കാറപകടത്തിൽ അന്തരിച്ച കോൺഗ്രസ് കുമളി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.വി. വർഗീസിന്റെ കുടുംബത്തിന് സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റി. വർഗീസിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം അട്ടപ്പള്ളത്ത് നടത്തിയ അനുശോചന യോഗത്തിൽ വർഗീസിന്റെ കുടുംബത്തിനായി വീട് നിർമ്മിച്ചു നൽകുമെന്ന് കുമളി മണ്ഡലം പ്രസിഡന്റ് പി.പി. റഹീം പറഞ്ഞിരുന്നു. പാർട്ടിയും നാട്ടുകാരും സുമനസ്സുകളും ഒത്തുചേർന്നതോടെ 17 ലക്ഷം രൂപയിൽ 1100 സ്ക്വയർ ഫീറ്റ് വീട് യാഥാർത്ഥ്യമായി. കുമളി അട്ടപ്പള്ളത്ത് നടന്ന വീടിന്റെ താക്കോൽദാനം idukki MP Dean Kuriakose നിർവഹിച്ചു. വർഗീസിന്റെ കുടുംബത്തിന് ആവശ്യമായ സഹായങ്ങൾ ഇനിയും നൽകണമെന്നും വീട് നിർമ്മാണത്തിൽ പങ്കാളികളായവർക്ക് അദ്ദേഹം അനുമോദനവും നൽകി. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി.പി. റഹീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരയ്ക്കാൻ, DCC general സെക്രട്ടറിമാരായ ഷാജി പൈനാടത്ത്, സിറിയക് Thomas, Abdul Rasheed, R Ganesan, P R Ayyappan, M M Varghese, Biju Daniel, Sunny Elanjimattom, Hydros Beeran, Santhosh Panicker, panchayat അംഗം ജയ്മോൾ മനോജ് തുടങ്ങിയ നിരവധി കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലതല ഭാരവാഹികൾ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.